ലോകത്ത് എല്ലാ കർമ്മങ്ങളും എല്ലാവരും നിർവഹിക്കേണ്ടതില്ല. കാരണം സക്കാത്ത് എല്ലാവരും കൊടുക്കണ്ട, ഹജ്ജ് എല്ലാവരും നിർവഹിക്കണ്ട. എന്നാൽ മരണം എല്ലാവരും അനുഭവിക്കണം. മരണം ആസ്വദിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് ഒരാൾക്കും പോകാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. നഫ്സായിട്ട് അള്ളാഹു ജന്മം നൽകിയ, ആത്മാവോടുകൂടി ഭൂമിയിൽ ജന്മം നൽകിയ എല്ലാ ജീവജാലങ്ങളും മരിച്ചേ പറ്റൂ. മരിക്കാതിരിക്കാൻ ഒരു വഴിയില്ല. മരിക്കാതിരിക്കാൻ ഒരു വഴിയുണ്ട്. മരിക്കാതിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, അത് ജനിക്കാതിരിക്കലാണ്. ജനിച്ചോ മരിച്ചേ പറ്റൂ. അത് നമ്മൾ മാത്രമല്ല, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും മരണമുണ്ട്. അതുകൊണ്ടാണ് നഫ്സുള്ളതിനൊക്കെ കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. എന്തിനാ അള്ളാഹു മരിപ്പിക്കുന്നത് വെച്ചാൽ, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നമ്മൾ ചെയ്ത നന്മകൾക്ക് സ്വർഗവും നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ തിന്മകൾക്ക് നരകവും നൽകുവാൻ വേണ്ടിയാണ് അള്ളാഹു മനുഷ്യനെ മരിപ്പിക്കുന്നത്. മരിക്കാതിരുന്നാൽ, മനുഷ്യരാരും മരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ആപത്ത് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. സാധാരണഗതിയിൽ ഒരു 90 വയസ്സ് വരെ ജീവിച്ചാൽ തന്നെ ആ ജീവിച്ച മനുഷ്യൻ്റെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമാവുകയും അദ്ദേഹം എപ്പോഴും ആഗ്രഹിക്കുക ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. കാരണം 90 വയസ്സൊക്കെ എത്തിക്കഴിഞ്ഞാൽ എവിടെയും പരിഗണന ഉണ്ടാവുകയില്ല. എല്ലാവരും നമ്മളെ പല ഭാഗത്തുനിന്നും അവഗണിക്കും. പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. പക്ഷേ പ്രായമുള്ള ആളുകൾ കുടുംബത്തിനാവട്ടെ സമൂഹത്തിനാവട്ടെ എല്ലാ അർത്ഥത്തിലും ബർക്കത്താർന്ന ആളുകളാണ് ഏറ്റവും പ്രായമുള്ളവർ. പക്ഷേ ആ ബർക്കത്ത് മനസ്സിലാക്കിയ ആളുകൾ യൗവന ലോകത്തില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ വാർദ്ധക്യമുള്ളവനെ ബഹുമാനിച്ചാൽ അത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന് സമാണ്. ഇപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ, നമ്മളെക്കാൾ പ്രായമുള്ള ഒരാൾ ഈ സദസ്സിലേക്ക് വന്നാൽ അയാൾ നമ്മളിരിക്കുകയും അയാൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാതിരിക്കുകയും ചെയ്താൽ നമ്മളവിടെ വിശാലത നൽകി അദ്ദേഹത്തെ ഇരുത്തണം. അത് നമ്മളുടെ ബാധ്യതയാണ്, അതൊരു നന്മയാണ്. അപ്പം അതുകൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചു, അങ്ങനെ അവസാനം നമ്മൾ ജരാനര ബാധിച്ചു. ഒരുവിധം ആളുകൾക്ക് ജരാനര ബാധിക്കുമല്ലോ. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യുഷീബു, ഒരു മുസ്ലിമിനും നരക്കുന്നില്ല. മാമിൻ മുസ്ലിമിൻ, പഠിക്കേണ്ടത് മുസ്ലിമിൻ്റെ കാര്യമാട്ടോ, കാഫറുടെ കാര്യമല്ല. മാമിൻ മുസ്ലിമിൻ ഒരു മുസ്ലിമും ഇല്ല, യുഷീബു ഷെയ്ബത്തൻ, അദ്ദേഹത്തിന് നര ബാധിക്കുന്നു, ജരാനര ബാധിക്കുന്നു. എവിടെ നിന്നുകൊണ്ട്? ഫിൽ ഇസ്ലാമി, ഇസ്ലാമിൽ നിന്നുകൊണ്ട്. ജരാനര ബാധിക്കാൻ ഇസ്ലാമിൽ നിൽക്കണമെന്നില്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് നര ബാധിച്ചു. അവസാനത്തെ യാത്രക്കുള്ള അടയാളമാണല്ലോ നര. അപ്പം നര ബാധിച്ചു. അങ്ങനെ വന്നാൽ അള്ളാഹു റസൂൽ പറയാം, ഇല്ലാ കുത്തിബ ബിഹാ ഹസനാത്ത്, ഓരോ നരക്കും അള്ളാഹു നന്മകൾ രേഖപ്പെടുത്തും. അപ്പോൾ നമ്മളുടെയൊക്കെ ശരീരത്തിൽ എത്രമാത്രം നര ബാധിച്ചുവോ അത്രമാത്രം ഹസനാത്തുകൾ അള്ളാഹു രേഖപ്പെടുത്തും. അനുഗ്രഹമില്ലേ? അതോടൊപ്പം തന്നെ ഓ റഫഅഹു ബിഹാ ദർജാത്ത്, ഒരുപാട് പദവികൾ നാളെ പരലോകത്ത് നര കാരണം അള്ളാഹു ഉയർത്തും പദവികളെ. വഹുത്ത അൻഹു ഹത്തിയ, അവൻ്റെ പാപങ്ങൾ മായ്ക്കും. ഓരോ നരക്കും കണക്കാക്കിയിട്ട്, ഓരോ മുടിയുടെയും നര കണക്കാക്കിയിട്ട് പാപങ്ങൾ മായ്ക്കുക. എങ്ങനെ ഉണ്ട് അനുഗ്രഹം? ഓരോ നരയും കണക്കാക്കി നമ്മുടെ പദവികൾ വർദ്ധിപ്പിക്കുക. ഓരോ നരയും പരിഗണിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നന്മകൾ രേഖപ്പെടുത്തുക. അങ്ങനെയുണ്ട്. അപ്പോൾ അള്ളാഹു നമ്മളുടെ മരണം ഏറ്റവും അനുഗ്രഹീതമാകാൻ വേണ്ടത് ഇപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? ഈ നന്മകളെല്ലാം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം അപ്പോൾ മനസ്സിലായത്? ഒന്ന് മുസ്ലിം ആവണം, അല്ലേ? ഖുർആനിൽ സൂറത്ത് ഫുസ്സിലയിൽ അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ. ഞങ്ങൾ റുബൂബിയത്ത്, അള്ളാഹിൻ്റെ റുബൂബിയത്ത്, ഉലൂഹിയത്ത്, അസ്മാഉ വസിഫാത്ത്, ഈ മൂന്ന് തൗഹീദിൻ്റെ വിഭാഗങ്ങളും ജീവിതത്തിൽ അംഗീകരിച്ച് അള്ളാഹുവിൽ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയുന്നതോടുകൂടി ഞങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ടത് ആ റബ്ബ് കാണാതെ, അറിയാതെ, ശ്രദ്ധിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ പറയാൻ കഴിയില്ല. അതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ചു, അല്ലേ? ഇനിയോ സുമ്മസ്തക്കാമു, പിന്നെ ഇസ്തിഖാമത്തുണ്ടാവണം. എന്താ ഇസ്തിഖാമത്തുണ്ടാവുക പറഞ്ഞാൽ? നേരെ ചൊവ്വ ജീവിക്കുക. നേരെ ചൊവ്വ ജീവിക്കുക പറഞ്ഞാൽ തൗഹീദിന് ഘടകവിരുദ്ധമായി ജീവിക്കരുത്, ഒന്ന്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തതോ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുക, അള്ളാഹുവിൻ്റെ നിരോധനകൾ ജീവിതത്തിൽ നിന്ന് വർജിക്കുക. ഇത് മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുവഹിദാകണം. അതോടൊപ്പം അള്ളാഹു കൽപ്പിച്ച അവാമിറുകൾ, കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുക, നവാഹികൾ, നിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വർജിക്കുക. അങ്ങനെ ചെയ്താൽ ഇസ്തിഖാമത്തുണ്ടാവും. ആ ഇസ്തിഖാമത്തോടു കൂടി ജീവിച്ചാൽ സുമ്മസ്തഖാമു, മരണം വരെ തൗഹീദ് ഉൾക്കൊണ്ടു, മരണം വരെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി, മരണം വരെ തൻ്റെ നാവും ശരീരവും തൻ്റെ ജീവിതവും തൻ്റെ കുടുംബവുമൊക്കെ അള്ളാഹുവിന് വിധേയമാക്കി ജീവിച്ചു. അങ്ങനെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന ആളുകളാണല്ലോ കേരളത്തിൽ സലഫികൾ.
സലഫികൾ തൗഹീദില്ലാത്തവൻ സലഫിയല്ല, ആണോ? അല്ല, മുവഹിദല്ല. അതോടൊപ്പം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്കും സലഫി എന്നല്ല പറയുക, ഫാസിഖ് എന്ന് പറയുക, തമ്മാടി അല്ലേ? അള്ളാഹുവിൻ്റെ നിരോധനങ്ങൾ ജീവിതത്തിൽ പറഞ്ഞല്ലോ, ഓല് ഹറാമ് ചെയ്യുന്നവരാ അല്ലേ? അപ്പോൾ എന്തായിരുന്നാലും ഇസ്തിഖാമത്തുണ്ടാവില്ല. ഇതൊക്കെ ജീവിതത്തിൽ വല്ലപ്പോഴൊക്കെ മനുഷ്യൻക്ക് വരും. നാവിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ ചിന്തയിലോ നമ്മുടെ വികാരങ്ങളിലൊക്കെ വന്നു പോകാം. അതിനൊന്നും അള്ളാഹു അപ്പപ്പോൾ ശിക്ഷിക്കുന്ന സമ്പ്രദായം അള്ളാഹ്ക്കില്ല. പക്ഷെ അതിനാണ് അള്ളാഹു എന്ത് ചെയ്തത്? തൗബ എന്ന് പറയുന്നൊരു കവാടം വെച്ച് തന്നത് അല്ലേ? അപ്പോൾ റസൂൽ എന്ത് പറഞ്ഞു? തൗബ ചെയ്താൽ അത്തായിബു, തൗബ ചെയ്തവൻ ഖമൻ ലാ ദൻബലഹു, ഒരു തെറ്റും ചെയ്യാത്തവനെ പോലായി. അങ്ങനെ മരിക്കുക. നമ്മൾ ചെയ്യുന്ന തെറ്റ് ഇപ്പം ഏത് തെറ്റായിക്കോട്ടെ, അസ്തഗ്ഫിറുല്ലാ. ഇപ്പോൾ ഒരു നോക്കാൻ പാടില്ലാത്ത ഇടത്തേക്ക് നോക്കി നോക്കി ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയണം. അത് അള്ളാഹ് കൽബിലുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ആ നിലക്ക് ജീവിച്ചാൽ, അങ്ങനെ ജീവിക്കണം നമ്മൾ, അങ്ങനെ നിരക്കണം നമുക്ക്. അങ്ങനെ നിരക്കുമ്പോൾ ഓരോ നിരക്കും നമ്മളെന്താ പറഞ്ഞ്, ഓരോ നിരക്കും അള്ളാഹു എന്ത് ചെയ്യുന്ന പറഞ്ഞ് പാപങ്ങൾ പൊറുക്കപ്പെടും. ഓരോ നിരക്കും നമ്മളുടെ ദറജകൾ പദവികൾ വർദ്ധിപ്പിക്കും അല്ലേ? ഓരോ നിരക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയായി രേഖപ്പെടുത്തും. എന്തുകൊണ്ട്? യുഷീബു ഷെയ്ബത്തൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം നേർച്ചത്, അല്ലാണ്ട് നരച്ചതിൻ്റെ ശേഷം ഇസ്ലാമിൽ വന്നതല്ല, ഇതിൽ നിന്നുകൊണ്ട് നേർച്ചതാണ്. അതുകൊണ്ട് ഓരോ നിരക്കും അള്ളാഹുവിങ്കിൽ നിന്ന് പ്രതിഫലം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ മരിക്കുമ്പോൾ തത്തനസ്സലു അലൈഹിമുൽ മലായിക്കത്ത്, അള്ളാഹുവിൻ്റെ വാനലോകത്തുനിന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ വാനമിറങ്ങും മരണവേളയിൽ. തത്തനസ്സലു അലൈഹിമുൽ മലായിക്കത്ത്, മലക്കുകൾ വന്നിറങ്ങും നമ്മൾ മരിക്കുന്ന സ്ഥലത്തേക്ക്. എന്നിട്ട് അവർ പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, ഒരു ഭയവും പോണ്ട, ഒരു പേടിയും വേണ്ട പോകുന്ന ലോകത്തെക്കുറിച്ച്, ഖബറിനെക്കുറിച്ചോ ഹിസാബിനെക്കുറിച്ചോ വിചാരണയെക്കുറിച്ചോ മഹ്ശറയെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ ഒരു പേടിയും വേണ്ട. മരണവേളയിൽ അറിയിക്കുക, അല്ലാ തഖാഫു വലാ തഹ്സനു, ദുഃഖിക്കേണ്ടതില്ല. എന്ത് ദുഃഖിക്കാനുള്ള കാര്യങ്ങളെന്താ? നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും മരിക്കുമ്പോൾ. ചിലപ്പോൾ നമ്മളെ മക്കളെ കെട്ടിച്ചിട്ടുണ്ടാവില്ല, നമ്മളെ മക്കൾ ഒരു സ്ഥലത്തും എത്തിയിട്ടുണ്ടാവില്ല, അവരൊരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും, അവരുടെ കുടുംബജീവിതം അത്ര സുഖമായിരിക്കില്ല. ഇതൊന്നും നിങ്ങൾ ദുഃഖിക്കണ്ട, അതൊക്കെ അള്ള ഏറ്റെടുത്തു. അല്ലാ തഖാഫു വലാ തഹ്സനു, എന്നിട്ടോ വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. വഅബ്ശിറു ബിൽ ജന്ന, സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത. മരിക്കുന്ന വേളയിൽ, മരിക്കുമ്പോൾ തന്നെ അള്ളാഹു സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത.
അല്ലത്തി കുന്തും തുഅദൂൻ, അതാണ് നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തത്. ആർക്ക്? ഇസ്ലാമിൽ നിന്നുകൊണ്ട് ജീവിച്ചു, ഇസ്തിഖാമ നേരെ ചൊവ്വ ജീവിച്ചു, ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ ഒരനീതിയും ചെയ്യാതെ. എന്നാൽ ചില ചില തെറ്റുകളൊക്കെ ഉണ്ടായി. ആ തെറ്റുകൾ അപ്പപ്പോൾ തന്നെ തൗബയും ചെയ്തു, അപ്പോൾ ക്ലീനാക്കി അല്ലേ? അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ രോഗീൻ്റെ അടുത്ത് ചെന്നാൽ ഞങ്ങൾ എന്താ പറയല്? ഒരു രോഗിനെ കാണാൻ ചെന്നാൽ ഞങ്ങൾ എന്താ പറയല്? ലാ ബഹ്സ തഹൂറുൻ ഇൻഷാ അല്ലാ. അല്ല, എന്താ അർത്ഥം? ഒരു വിരോധമില്ല, ഒരു പ്രയാസം നിങ്ങൾക്കില്ല. ആദ്യം പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്കൊരു പ്രയാസമില്ല. പിന്നെന്താ ഈ പ്രയാസം എന്തിനുള്ള? ഇൻഷാ അല്ലാ തഹൂർ, അള്ളാഹുവിൻ്റെ ശുദ്ധീകരണമാണ്. ഇപ്പം രോഗം വന്നിട്ട് അള്ളാഹു മനുഷ്യനെ കുളിപ്പിക്കുകയാണ്, ശുദ്ധി വരുത്തുകയാണ്. മനസ്സിലായിട്ടോ? അപ്പോൾ അത് രോഗിക്ക് കേൾക്കുമ്പം അതിൻ്റെ ഹക്കറിയുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഭയങ്കര സമാധാനമാവും. എന്നെ ശുദ്ധീകരിക്കാൻ വന്ന ലോകമാണ്. മരണമാണെങ്കിലും അത് തന്നെ, മരണവും രോഗവുമൊക്കെ ശുദ്ധീകരണമാണ്. അപ്പോൾ ആ ശുദ്ധീകരണം ഉണ്ടാവണം എന്ത് വേണം? നമ്മളുടെ നേരെ മലായിക്കത്തുകൾ, റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ വാനമിറങ്ങണം. ആ വാനമിറങ്ങാൻ അവർക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതം വിശുദ്ധമാകണം.